ഇതുപോലെ റിസ്കുകൾ എടുത്ത് ഓൺട്രപ്രണേഴ്സ് ആവാൻ താല്പര്യമുള്ള നമുക്ക് മുൻപിലിരിക്കുന്ന ഈ വനിതാ രത്നങ്ങളോട് എന്ത് മെസ്സേജാണ് മാഡത്തിന് കൊടുക്കാനുള്ളത്?
ഞാനൊക്കെ ബിസിനസ്സിൽ തുടങ്ങ ഞാനൊക്കെ ബിസിനസ് ചെയ്യുമ്പം ഹാർഡ് വർക്ക് ആൻഡ് ഡെഡിക്കേഷൻ എന്നുള്ള ഒരു മുദ്രാവാക്യമായിരുന്നു. പക്ഷേ ഇപ്പോൾ അത് പോരാ, do smart work also. Hard വർക്കിനെക്കാട്ടിലും കൂടുതൽ സ്മാർട്ട് വർക്കാണ് ഇപ്പോൾ വേണ്ടത്. സോ ഇപ്പോഴത്തെ കുട്ടികളോട് നിങ്ങളോടത് പറഞ്ഞു തരേണ്ട ആവശ്യമില്ല. പക്ഷേ എന്നാലും ആ, അതായിരിക്കണം കൂടുതലും ചെയ്യേണ്ടത്. നമ്മൾ ഫിസിക്കലി ഒത്തിരി ഹാർഡ് വർക്ക് ചെയ്യുന്നതിൽ കൂടുതലും സ്മാർട്ടായിട്ട് തിങ്ക് ചെയ്താൽ, ഇൻ്റലിജൻറ്റ് വർക്ക് ചെയ്താൽ നമ്മൾക്ക് ഇതിനേക്കാട്ടിലും കൂടുതൽ പ്രോഫിറ്റബിൾ ആയിട്ടുള്ള സ്റ്റാർട്ടപ്സ് തുടങ്ങാൻ പറ്റും. തുടങ്ങിയ സ്റ്റാർട്ടപ്സ്, തുടങ്ങിയ ബിസിനസ് തന്നെ അതിനെ കുറച്ചും കൂടി ഡെവലപ്പ് ആക്കാൻ പറ്റും എന്നാണ് എനിക്ക് തോന്നുന്നത്. സോ ഞങ്ങളൊക്കെ ആ, ഒരു പത്തിരുപത് വർഷം ബാക്കിൽ ഉള്ള ആൾക്കാരാണ്. നിങ്ങൾ എന്തായാലും ആ, അതിനേക്കാട്ടിലും സ്മാർട്ടായി വരട്ടെ, അതിനേക്കാട്ടിലും നല്ല ആ, ഉയരങ്ങളിലേക്ക് എത്തട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഞാൻ നിർത്തട്ടെ. നന്ദി. Thank you so much.
അനുവും കൂടെ ഒരു മെസ്സേജ്.
ഞാനിപ്പം ഇടയിൽ പറഞ്ഞ പോലെ തന്നെയാണ്, ഇടയിൽ ഞാൻ സൂചിപ്പിച്ചിരുന്നു എന്ന് തോന്നണു, നമ്മൾ എന്ത് എന്ത് ജോലിയാണെങ്കിലും ബിസിനസ് വുമണോ ബിസിനസ് മാനോ ആക്ടറോ ഡാൻസറോ ടീച്ചറോ എന്ത് എവിടെയാണ് നിങ്ങൾ വർക്ക് ചെയ്യുന്നതാണെങ്കിലും ഹ്യൂമാനിറ്റി എന്നുള്ളൊരു കാര്യം നിങ്ങൾ ഏത് മേഖലയിലാണെങ്കിലും ആ, കൂടെ കൊണ്ടുവയ്ക്കേണ്ടതുണ്ട് എന്ന് ഞാൻ പറയുന്നു. കൂടുതൽ എമ്പത്തറ്റിക് ആവൂ, കൂടുതൽ കൈൻഡ് ആവൂ, കമ്പാഷനേറ്റ് ആയിട്ട് ജീവിക്കൂ. കൂടെയുള്ള എല്ലാവരെയും ചേർത്ത് നിർത്തുന്ന രീതിയിൽ ആളുകളെ ഹേർട്ട് ചെയ്തല്ല സന്തോഷിക്കേണ്ടത്. ആ, അപ്പം ആ, നല്ല മനുഷ്യത്തുള്ള ആ, നല്ല മനുഷ്യരായി ജീവിക്കാൻ നിങ്ങൾക്ക് എല്ലാവർക്കും പറ്റട്ടെ. ആ, നിങ്ങളെല്ലാവരും തുടങ്ങുന്ന ബിസിനസ് ആണെങ്കിലും വളരെ മനുഷ്യത്വമുള്ള ആ, നല്ല മനുഷ്യസ്നേഹികളായ ഒരു കൂട്ടം ബിസിനസ്സുകാരാവാൻ നിങ്ങൾക്ക് എല്ലാവർക്കും പറ്റട്ടെ, ഏത് മേഖലയിലാണെങ്കിലും. ആൻഡ് ഒരു കാര്യം മനസ്സിൽ വെക്കുക, ആ, സമ്പത്തല്ല ആരോഗ്യവും നമ്മളുടെ മനസ്സമാധാനവുമാണ് നമ്മുടെ ലൈഫിലെ ഏറ്റവും വലിയ വെൽത്ത് എന്ന് പറയുന്നത്. അപ്പം അതിൻ്റെയൊക്കെ അപ്പുറത്തേക്ക് ഇതാണ് നിങ്ങൾ മനസ്സിൽ വെക്കേണ്ട കാര്യം. നിങ്ങൾക്ക് എല്ലാവർക്കും ആ, നല്ല ഭാവി ഉണ്ടാവട്ടെ. എല്ലാവർക്കും സ്നേഹാശംസകൾ.
Thank you very much. വളരെ.